ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Seventh Day Adventist North Kerala section YouTube ചാനലാകുന്ന divine മെസ്സഞ്ചറിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവം എല്ലാവരും കൂടുതലായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി നമുക്ക് വെളിപ്പാട് പുസ്തകത്തിലെ 7 ഭാഗ്യവാന്മാർ എന്ന വിഷയം സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഭാഗ്യവാന്മാർ നമുക്കറിയാം, ഈ ലോകത്ത് അനേക ഭാഗ്യവാന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ 7 ഭാഗ്യവാന്മാരെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദ്യമായി നമുക്ക് കാണുന്നത് വെളിപ്പാട് പുസ്തകം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യമാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ആരാകുന്നു ഭാഗ്യവാന്മാർ? പ്രവചന പുസ്തകത്തിലെ അല്ലെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലെ പ്രവചനങ്ങളെ വായിക്കുന്നവനും വായിച്ച് കേൾക്കുന്നവനും അതിലെഴുതിയിരിക്കുന്നതായ വചനങ്ങളെ അല്ലെങ്കിൽ അതിലെഴുതിയിരിക്കുന്നതായ പ്രവചനങ്ങളെ അനുസരിക്കുന്നവനും ഭാഗ്യവാന്മാർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിലെ പ്രവചനങ്ങൾ അത് ആരിലൂടെ ലഭിച്ചതാണ്? അത് വെളിപ്പാടുകാരൻ യോഹന്നാന് പത്മോസ് ദ്വീപിൽ വെച്ച്, അല്ലെങ്കിൽ പത്മോസ് ദ്വീപിൽ വെച്ച് പൗലോ അവിടെ വെളിപ്പാടുകാരൻ യോഹന്നാൻ അവിടെ തടവിലായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏകാഗിയായിരിക്കുന്നതായ സമയത്ത് സ്വർഗത്തിലെ ദൈവം തൻ്റെ ദാസനായ യോഹന്നാൻ വെളിപ്പെടുത്തി കൊടുത്തതായ കാര്യമാണ് വെളിപ്പാട് പുസ്തകം കാണുവാൻ കഴിയും. ഈ പുസ്തകത്തിൽ വരുവാനിരിക്കുന്നതും അല്ലെങ്കിൽ സംഭവിക്കാനിരിക്കുന്നതായ ഭാവിയിൽ സംഭവിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് തൻ്റെ ദാസനായ യോഹന്നാൻ വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ, ഈ വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ എന്ത് ചെയ്യണം? അത് വായിക്കുന്നവനും അത് കേൾക്കുന്നവനും അത് അനുസരിക്കുന്നവരും ഭാഗ്യവാന്മാരെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, തൊട്ട് രണ്ടാമതായി പറയുന്നത് വെളിപ്പാട് പുസ്തകം അതിൻ്റെ 16-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്: തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പം തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നവൻ ഭാഗ്യവാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ എന്താണ് തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തക്കവണ്ണം തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നവൻ. എന്താണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഭക്തനായ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രമാണം അനുസരിക്കുന്ന അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതായ ഒരു ദൈവ പൈതൽ എപ്രകാരമാണ് അവൻ നടക്കേണ്ടത്, അല്ലെങ്കിൽ അവൻ എങ്ങനെ നടക്കണം? അവൻ്റെ നഗ്നത കാണുവാൻ തക്കവണ്ണം, ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തക്കവണ്ണം അവൻ ഉടുപ്പ് സൂക്ഷിക്കുന്നവൻ. ഉടുപ്പ് എന്താകുന്നു? ഉടുപ്പ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നത് വഴി ലഭിക്കുന്നതായ ആ നീതിയാകുന്ന വസ്ത്രം, ആ നീതിയുടെ ദൈവകൽപ്പന പ്രമാണിക്കുന്ന മനുഷ്യന് ലഭിക്കുന്നതായ ആ നീതിയുടെ വസ്ത്രം ധരിക്കുന്നവൻ, അല്ലെ ദൈവത്തിൻ്റെ പ്രമാണം അനുസരിക്കുന്നതായ മനുഷ്യൻ, അവൻ അതിൽ വീഴ്ച സംഭവിക്കുമ്പോഴാണ് അവന് നഗ്നനായി തോന്നിടയായിത്തീരുന്നത്. നമുക്കറിയാം, ആദം ഹവ്വ ദമ്പതിമാർ അവർ ദൈവത്തിൻ്റെ കൽപ്പനകളെ, പ്രമാണങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാക്കുകളെ അവരനുസരിക്കാത്ത അനുഭവത്തിൽ അവർക്ക് സ്വയം തോന്നുവാണിത്തീരുന്ന കാര്യമാണ് നഗ്നത എന്ന് പറയുന്നത്. അവരെ കണ്ണു തുറക്കാൻ, അവർ ദൈവം പറഞ്ഞതായ കാര്യങ്ങൾ, ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യുവാനിടയായി തീർന്ന ഫലമായി, അല്ലെങ്കിൽ മൂന്നാമതായി ഒരുവൻ്റെ വാക്ക് കേട്ടുകൊണ്ട് ആ ദൈവത്തിൻ്റെ വാക്കുകളെ ലംഘിക്കുവാനിടയായി തീർന്ന ഫലമായി, അതിൻ്റെ ഫലമായി അവരിൽ സംഭവിച്ചതായ ഒരു പരിണാമമാണ്, അല്ലെങ്കിൽ അവർ സംഭവിച്ച രൂപാന്തരമാണ് നഗ്നത തോന്നുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. അവർ പാപം ചെയ്തപ്പോൾ അവർ കണ്ണ് തുറക്കുവാനും ആ കണ്ണ് തുറന്ന ഫലമായി അവർ നഗ്നനായി എന്ന് അവർ തോന്നുവാനും മാത്രമല്ല, അവർ സ്വയം തന്നെ അവർ വസ്ത്രമെടുത്ത് അല്ലെങ്കിൽ ഇലയെടുത്ത് അവരവരെ നഗ്നത മറച്ച് അവർ ഓടി മറയുവാനിടയായി തീർന്നു. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ വചനങ്ങളെ ലംഘിച്ചതിൻ്റെ ഫലമായി അവരിൽ സംഭവിച്ചതായ രൂപാന്തരമാണ് നഗ്നത എന്ന് പറയുന്നത്, അല്ല അവർക്ക് തോന്നിയതായ കാര്യമാണ് നഗ്നത എന്ന് പറയുന്നത്. ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുകയാണ്, അപ്പോൾ അപ്രകാരം കർത്താവ് യേശു ക്രിസ്തുവിനെ കാംക്ഷിക്കുന്നവർ അവരുടെ വരവിൽ പ്രത്യാശയോടും പ്രതീക്ഷയോടും ഇരിക്കുന്നതായ ദൈവജനത്തിന് എങ്ങനെയാണ് അവർ ജീവിക്കേണ്ടത്, എപ്രകാരമാണ് ക്രിസ്തുവിൽ ജീവിക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നവനാണ് ഭാഗ്യവാൻ. അപ്പം ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ടതായ വ്യക്തികൾ എപ്രകാരമുള്ളവരാണ്? അവർ ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് അവരുടെ നീതിയാകുന്ന വസ്ത്രത്തെ കാത്തുകൊള്ളുന്ന, അതിലെ ചെളി പുരളാതെ, അഴുക്ക് പുരളാതെ, അതിന് കറ പുരളാതെ അതിനെ കാത്തുകൊള്ളുന്നതായ ഒരു മകനാണ് അല്ലെങ്കിൽ ദൈവ പൈതലാണ് ഭാഗ്യവാനെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത് നമ്മൾ കാണുന്നത് വെളിപ്പാട് പുസ്തകം അതിൻ്റെ 14-ാം അധ്യായം 13-ലാണ്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത് എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. ആരാണ് കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ? ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ എന്ന് പറയുമ്പോൾ ആരാകുന്നു? എങ്ങനെയാണ് കർത്താവിൽ നമുക്ക് മരിക്കാൻ, ഒരു മൃതനായ അല്ലെങ്കിൽ ഭക്തനായ മനുഷ്യന് എങ്ങനെയാണ് കർത്താവിൽ മരിക്കാൻ കഴിയുന്നത്?
ഒരു ഭക്തനായ മനുഷ്യൻ കർത്താവിൽ എങ്ങനെ മരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. കർത്താവിൽ മരിക്കണമെങ്കിൽ അവൻ കർത്താവിൽ ജനിക്കുന്നവനായി തീരണം. കർത്താവ് ജനിക്കുന്നവൻ കർത്താവ് ജീവിക്കുന്നവനായി തീരണം. കർത്താവ് ജീവിക്കുന്നവനാണ് കർത്താവിൽ മരിക്കുന്നത്. അപ്പൊ കർത്താവിൽ ജനിച്ച് അവന് ജനിക്കുക എന്ന് പറഞ്ഞാൽ അവൻ എന്താണ്? അവന്റെ പാപത്തെക്കുറിച്ചുള്ള ബോധം വന്ന്, ആ പാപത്തെക്കുറിച്ചുള്ള ബോധം വന്നിട്ട് അവൻ രൂപാന്തരപ്പെടുന്നതിനെയാണ് കർത്താവിൽ ജനിക്കുക എന്ന് പറയുന്നത്. ഒരു മാനസാന്തരം ഉണ്ടാകുന്നതിന് കർത്താവ് ജനിക്കുക എന്ന് പറയാൻ കഴിയും. അപ്രകാരം കർത്താവ് ജീവിക്കുന്നവൻ, കർത്താവ് യേശു ക്രിസ്തു തന്ന മാതൃക പ്രകാരം യേശു ഭൂമി ജീവിച്ചതുപോലെ യേശു മാനവരാശിക്ക് ഇറങ്ങി വന്ന്, മാനവരാശിക്ക് വേണ്ടി അവൻ ഇറങ്ങി വന്ന് അവൻ പാപം വെടിഞ്ഞ് പാപമില്ലാതെ ജീവിച്ച് അവൻ ഈ ഭൂമിയിൽ നമുക്ക് മാതൃക തന്നിച്ചു പോയിരിക്കുന്നു. ആ മാതൃക, യേശുവിൻ്റെ മാതൃക പ്രകാരം യേശുവിനെ അനുകരിക്കുന്നതായ, യേശു ജീവിക്കുന്നതായ ഒരു വ്യക്തിയെക്കുറിച്ച് അവർ പറയുകയാണ്. അവൻ ഇപ്രകാരമാണ് ആ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ എന്ന് പറയുമ്പോൾ ആ യേശുവിൽ ജനിച്ച് അവൻ ക്രിസ്തുവിൽ ജീവിച്ച് അവൻ ക്രിസ്തുവിൽ മരിക്കുന്നതായ ആ മൃതന്മാർ ആരാകുന്നു? അവർ ഭാഗ്യവാന്മാരെന്ന് ഇവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാർ. അപ്പോൾ വീണ്ടും നമ്മൾ വെളിപ്പാട് പുസ്തകം തന്നെ അടുത്ത നാലാമതായിട്ട് കാണുന്നത് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, പിന്നെ അവൻ എന്നോട് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് എഴുതുക എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് എഴുതുക എന്ന് അവിടെ പറയാനോടെ തീർന്നു. അപ്പോൾ അവിടെ എന്താണ്, ആരാണ് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് വിളിക്കപ്പെട്ടവർ അല്ലെങ്കിൽ ക്ഷണിക്കപ്പെട്ടവർ ആരാകുന്നു? കുഞ്ഞാട് ആരാകും നമുക്കറിയാം. കർത്താവ് യേശു ക്രിസ്തുവാണ്. ആ കുഞ്ഞാടിൻ്റെ കാന്തയായിരിക്കുന്നത് ആരാണ്? കുഞ്ഞാടിൻ്റെ കാന്ത എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് യേശു ദൈവത്തെ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ. കർത്താവ് യേശു പറഞ്ഞ് എന്നെ സ്നേഹിക്കുന്നവർ എൻ്റെ കൽപ്പനകളെ അനുസരിക്കുകയാണേ തീരും. കർത്താവ് യേശു ക്രിസ്തു ഭൂമി വന്ന് അവൻ നമുക്ക് മാതൃകയായി ജീവിച്ച് ഒരു മാതൃക വച്ചേച്ചു പോയിരിക്കുകയാണ് എന്ന് നമുക്ക് വേദപുസ്തകം കാണുന്ന പോലെ. അപ്പൊ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അവിടെ ഇവിടെ പറയും, പിന്നെ അവൻ എന്നോട് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ട ഭാഗ്യവാന്മാർ എന്ന് എഴുതുക എന്ന് പറയുമ്പോൾ, അപ്പൊ കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ എന്ന് പറയുമ്പോൾ എന്താണ്? അത് കർത്താവായ യേശു ക്രിസ്തുവിൽ ഒരുങ്ങിയിരിക്കുന്നതായ ആ കന്യകയാകുന്നതായ സഭയെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു എന്ന കാന്തന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന കന്യകയാകുന്ന ആ സഭയെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരാണ് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ. അതിന് 7-ാം വാക്യം നമ്മൾ വായിക്കും, ഇങ്ങനെ വായിക്കും, നാം സന്തോഷിച്ചുല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക, കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുങ്ങിയിരിക്കുന്നു, അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു, ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവൃത്തി തന്നെയെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ പ്രമാണമനുസരിച്ച് ജീവിക്കുന്ന നീതിമാന്മാരാണ് കർത്താവിൻ്റെ കാന്തയായി ഒരുങ്ങിയിരിക്കുന്നവർ.
അവരെ ചേർക്കുവാൻ തക്കവണ്ണമാണ് കർത്താവ് യേശു ക്രിസ്തു അവർ രണ്ടാമതായി ഭൂമിയിലേക്ക് വരുവാനിടയായി തീർന്നത്. തന്റെ കർത്താവിൻ്റെ പുനരാഗമനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭൂമിയിലേക്കുള്ളത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെന്ന് പറയുന്നത് തൻ്റെ കാന്തയാകുന്ന തൻ്റെ മണവാട്ടിയാകുന്ന സഭയെ ചേർക്കുവാൻ തക്കവണ്ണമാണ്. അപ്പൊ അവരെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകം 19:9 പറയുന്നത്, പിന്നെ അവൻ എന്നോട് കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ട ഭാഗ്യവാന്മാർ എന്ന് എഴുതുക എന്ന് പറയുകയോടെ തീർന്നു. അപ്പൊ ഇവിടെ നമ്മൾ 1, 3, 4 ഭാഗ്യവാന്മാരെ കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഭൂമിയിൽ ഭാഗ്യവാന്മാരെന്ന് പറയുന്നത് ആരാണ്? അവരെന്ന് പറയുന്നത് വലിയ സ്വത്തുള്ളവരല്ല, അല്ലെങ്കിൽ ഒരു കോടിക്കണക്കിന് രൂപയുടെ ഒരു ലോട്ടറി അടിക്കുന്നവനല്ല, അല്ലെങ്കിൽ എന്താണ് അനേക മക്കളുള്ളവരല്ല, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളുള്ളവരല്ല, അങ്ങനെ ഭൂസ്വത്തിനുടമയായിരിക്കുന്ന അനേക ഭൂസ്വത്തിനുടമയായിരിക്കുന്നവരല്ല ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. പിന്നെ ആരാണ് ഭാഗ്യവാന്മാർ? അവര് കർത്താവ് യേശു ക്രിസ്തുവിൽ ജീവിച്ച് കർത്താവ് യേശു ക്രിസ്തുവിന് വരവിന് വേണ്ടി നിർമ്മലമായ ഹൃദയത്തോടു കൂടി എന്താണ് ജീവിക്കുന്നതായ, പാപം വെടിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന, നിർമ്മല മനസ്സോടുകൂടി ജീവിക്കുന്നതായ, പാപത്തെ വെടിഞ്ഞുകൊണ്ട് ആ പാപത്തിന്റെ സ്വഭാവമില്ലാതെ ജീവിക്കുന്നതായ ഒരു ദൈവസഭയെക്കുറിച്ചാണ്, കർത്താവിന്റെ മണവാട്ടിയ സഭയെക്കുറിച്ചാണ്. അങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ അഞ്ചാമത്തെ ഭാഗ്യവാന്മാർ ആരാകുന്നു? അഞ്ചാമത്തെ ഭാഗ്യവാന്മാർ ആരാകുന്നു? വെളിപ്പാട് 22:7 വായിക്കുമ്പം, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനീളം വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ പ്രമാണത്തെ അനുസരിക്കുന്നവരാണ്. കർത്താവിൻ്റെ പ്രമാണത്തെ അനുസരിച്ച് ജീവിക്കുന്നതായ, അതിന് പ്രാധാന്യം കൊടുക്കുന്നതായ, അതിൽ എന്താണ് ആ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക്, അല്ലെ പിതാവായ ദൈവത്തിൻ്റെ കർത്താവ് യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, ആ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആ ദൈവജനത്തെക്കുറിച്ചാണ്, അവരെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് 22 പറയുകയാണ്, അതിൻ്റെ 7 പറയും, ഇതാ ഞാൻ വേഗത്തിൽ വരികയാണ്, ഈ പുസ്തകത്തിൽ പ്രവചനം പ്രമാണിക്കുന്നവരാണ് ഭാഗ്യവാന്മാരെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. വേദപുസ്തകം ഉടനീളം നമ്മൾ പറയുന്നുണ്ട്. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 12-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ദൈവകൽപ്പനയും യേശുവിലുള്ള വിശ്വാസം കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ കൽപ്പനയും യേശുവിനുള്ള വിശ്വാസം കാത്തുകൊള്ളുന്ന ആ വിശുദ്ധന്മാർ, അവരെക്കുറിച്ചാണ്, അങ്ങനെയുള്ളവരാണ് വിശുദ്ധന്മാർ, അങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാരെന്ന് വേദപുസ്തകം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അനേക ഭൂസ്വത്തുള്ള ഉള്ളവരല്ല, പിന്നെന്താണ് അനേക എന്താണ് പുത്രസമ്പത്തുള്ളവരല്ല, അല്ലെങ്കിൽ പണമോ ധനമോ ഉള്ളവരല്ല ഭാഗ്യവാന്മാർ. പിന്നെങ്ങനെയാണ്? കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. ഈ ഭൂമി കാണുന്നതെല്ലാം എന്ത് ചെയ്യും? അത് തകർന്നു പോണതാണ്. ഈ ഭൂമി കാണുന്ന സകല സ്വത്തുക്കളും, ഈ ഭൂമി കാണുന്ന സകല എന്താണ് ആഡംബരങ്ങളൊക്കെ എന്ത് ചെയ്യും? അത് നിന്ന് പോകണം, തീർന്നു പോകുന്നതാണ്. എന്നാൽ ഒന്നുണ്ട്, അത് കർത്താവിലുള്ളതായ ജീവിതമാണ്, കർത്താവിലുള്ള വിശ്വാസമാണ്, കർത്താവിൻ്റെ വചനമാണ്, കർത്താവിൻ്റെ പ്രമാണമാണ്, അതെന്നേക്കും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് വെളിപ്പാട് പുസ്തകം 22:7 പറഞ്ഞത്, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവർ അവർ ഭാഗ്യവാന്മാരെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
വീണ്ടും ആറാമതായി വെളിപ്പെടുത്തിയിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. ആരാണ് വിശുദ്ധൻ? അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവനാണ് ഭാഗ്യവാൻ വിശുദ്ധനുമെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ആരാകുന്നു? അവൻ ഭാഗ്യവാനാണ്. അവൻ ആരാണ്? വിശുദ്ധനുമാകുന്നു. ആ ഒന്നാമത്തെ പുനരുത്ഥാനം കർത്താവ് യേശു ക്രിസ്തു തൻ്റെ രണ്ടാമത്തെ എന്താണ് കർത്താവ് രണ്ടാമതായി ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ ആ ക്രിസ്തുവിൽ മരിച്ചത് ആ വിശുദ്ധന്മാർ ആദ്യം എന്ത് ചെയ്ത് അവർ ഉയർത്തെഴുന്നേൽക്കുന്നു. വേദപുസ്തകം പറയുന്നു. നമ്മളെ തെസ്സലോനിക്യ ലേഖനം വായിക്കുമ്പോൾ രേഖപ്പെടുത്തി കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചത് ആ വിശുദ്ധന്മാർ എന്ത് ചെയ്യും? ആദ്യം ഉയർത്തെഴുന്നേൽക്കും എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവിൽ മരിച്ച വൃതന്മാർ, ക്രിസ്തുവിൽ കർത്താവ് യേശു ക്രിസ്തു സ്നേഹിച്ച് അവരെ പ്രമാണത്തെ അനുസരിച്ച് കർത്താവിൻ്റെ ജീവിതം നയിച്ചവരായ വിശുദ്ധ ഗണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിന്റെ ഭാഗ്യം ലഭിക്കുന്നത്. നമുക്കറിയാം, വേദപുസ്തകം പഠിക്കുമ്പം രണ്ടാം മരണമുണ്ടെന്ന് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു, രണ്ടാമത്തെ പുനരുത്ഥാനമുണ്ടെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ മരണമുള്ളവനല്ല ഭാഗ്യവാൻ, പിന്നെന്താണ് ഒന്നാമത്തെ മരണമുള്ളവൻ ഭാഗ്യവാനെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ളവരാണ് അവരാരാകുന്നു? അവർ ഭാഗ്യവാൻ മാത്രമല്ല, അവർ വിശുദ്ധന്മാരുമാകുന്നു. വിശുദ്ധൻ എന്ന് രേഖപ്പെടുത്തുന്ന ഏകവാക്യം എവിടെയാണ്? അത് നമുക്ക് കാണുവാൻ കഴിയും. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യമാണ്. ദൈവകൽപ്പന യേശുള്ള വിശ്വാസം കാത്തുകൊള്ളുന്നവരാണ് വിശുദ്ധന്മാരെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടും നമ്മൾ ഏഴാമതായി നമുക്ക് ഭാഗ്യവാന്മാർ എവിടെ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ഏഴാമത്തെ ഭാഗ്യവാന്മാർ എവിടെയാകുന്നു? 22:14 വായിക്കും. ഇങ്ങനെ പറയുന്നു, ജീവപുസ്തകത്തിൽ ജീവന്റെ വൃക്ഷത്തിൽ നിങ്ങൾക്ക് അധികാരമുണ്ടാകേണ്ടതിന് ഗോപുരത്തിലൂടെ നഗരത്തിൽ കടക്കേണ്ടതിന് നിങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജീവന്റെ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരമുണ്ടാകേണ്ടതിനും ഗോപുരത്തിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിനും തങ്ങളുടെ വസ്ത്രം അലക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. എന്താണ് വസ്ത്രം? നമുക്ക് മനസ്സിലായി എന്താണ് നമ്മൾ ആദ്യ വചനത്തിൽ വായിച്ചത് തന്നെ എന്താണ് വസ്ത്രം, നീതിയുടെ വസ്ത്രം എന്താകുന്നു നമുക്ക് മനസ്സിലാകുന്ന, അല്ലെങ്കിൽ ഒരു വിശ്വാസിയിൽ ദൈവവചനം പഠിക്കുന്നതായ ചിന്തിക്കുന്നതായ ഒരു ദൈവവചനം തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന കാര്യമാണ് എന്താണ് ജീവന്റെ പുസ്തകം എന്ന് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കാതെ തന്നെയാണ്. Blessed are the do his commandments എന്നാണ് അവിടെ ഇംഗ്ലീഷിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ജീവന്റെ ആ വൃക്ഷത്തിൽ തങ്ങൾക്ക് അധികാരം ഉണ്ടാകാൻ ഗോപുരത്തിൽ കടക്കേണ്ടതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ, വസ്ത്രം അലക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവകൽപ്പന പ്രമാണിക്കുന്നവർ തന്നെയാണ്. ദൈവകൽപ്പന പ്രമാണിക്കുന്നതിലൂടെ അവൻ്റെ വസ്ത്രം, അവൻ്റെ ശരീരത്തെ എന്താണ് കാത്തു സൂക്ഷിക്കുന്നതാണ്. അവൻ്റെ ശരീരത്തെ മാലിന്യം കൂടാതെ കറ പുരളാതെ തന്നെ അവരെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നതിനാണ് നീതിയുടെ വസ്ത്രം എന്ന് പറയുന്നത്. അത് ദൈവപ്രമാണം അനുസരിക്കുന്നതിലൂടെയാണ്. ഒരു ദൈവപൈതലിന് അവൻ്റെ വസ്ത്രം അലക്കുന്ന എപ്രകാരമാണ്? അവൻ ദൈവത്തിൻ്റെ കൽപ്പനകളെ, കൽപ്പന എന്ന് പറയുമ്പോൾ എന്താണ്? കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ സകല അനേക കൽപ്പനകളുണ്ടെങ്കിലും ദൈവത്തിൻ്റെ കൽപ്പന എന്ന് പറയുമ്പോൾ അത് 10 പ്രമാണം തന്നെയാണ്. ദൈവത്തിൻ്റെ ആ 10 പ്രമാണമാകുന്ന ആ കൽപ്പനകളെ നമ്മൾ അനുസരിക്കുകയും അത് ആചരിക്കുകയും അതിനെ അപ്രകാരം അനുസരിക്കുന്നതായ ദൈവജനത്തെയാണ്, അങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാരെന്ന് ഇവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ 7 ഭാഗ്യവാന്മാർ വേദപുസ്തകത്തിലല്ല, വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന 7 ഭാഗ്യവാന്മാർ എപ്രകാരമുള്ളവരാണെന്ന് നമുക്കിവിടെ കാണുകയായി തീരുന്നു. ഈ 7 ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഉണ്ടോ എന്ന് എന്ത് ചെയ്യണം? നാം പരിശോധിക്കേണ്ടിയായി തീരണം. നമ്മൾ വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ എന്താണ് ഈ വചനം, ആദ്യത്തെ വചനം, ആദ്യത്തെ ഭാഗ്യവാന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, ഈ പുസ്തകത്തിലെ വചനങ്ങളെ എന്താണ് വായിക്കുന്നവനും അത് കേൾക്കുന്നവനും അത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ ജനം കർത്താവ് യേശുക്രിസ്തുവിന്റെ വരവിനെ ചൂണ്ടിക്കാണിക്കുന്നതായ വെളിപ്പാടുകാരൻ യോഹന്നാൻ വെളിപ്പെടുത്തി കൊടുത്തതായ ഭാവിയിലേക്ക് ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചൂണ്ടുപലകായിരിക്കുന്നതായ വെളിപ്പാട് പുസ്തകം അത് നമ്മൾ വായിക്കുകയും ഗ്രഹിക്കുകയും മാത്രമല്ല, അതിനുവേണ്ടി ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കാൻ തക്കവണ്ണം നമ്മെ ദൈവം സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചിന്തയെ ഞാൻ വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.